Hi everyone, it's me Rahul. Welcome to Chart Talks. So നമുക്ക് പ്ലാൻ ചെയ്തിരുന്ന മാതിരി തന്നെ ലാസ്റ്റ് 3-4 ഡേയ്സ് ആയിട്ട് നമ്മൾ പ്ലാൻ, 2 ദിവസമായിട്ട് ലാസ്റ്റ് 2 ഡേയ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. നിഫ്റ്റി ആ ഒരു റേഞ്ചിൽ നിന്ന്, അതായത് 26,000 ആ ഒരു റേഞ്ചിൽ നിന്ന് നിഫ്റ്റി റീബൗണ്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിഫ്റ്റി നല്ലൊരു മൂവ്മെൻറ്റ് മുകളിലോട്ട് തരാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്ന് നമ്മൾ 2 ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നു. സെയിം ഇന്ന് കറക്റ്റ് പ്രൈസ് ആക്ഷൻ വെച്ചിട്ട് നിഫ്റ്റി ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തു. പിന്നെ നമ്മൾ ആദ്യമേ, അതായത് ഡേ ടൈം ഫ്രെയിമിൽ വരച്ച ആ ട്രെൻഡ് ലൈൻ ഒരു മേജർ സപ്പോർട്ടാണ്, അതൊരു ഡിമാൻഡ് സോൺ ആണെന്ന് ഞാൻ 1-2 വട്ടം എടുത്തു പറയുന്നുണ്ടായിരുന്നു ലാസ്റ്റ് വീഡിയോസിലെല്ലാം. കറക്റ്റ് അത് ഡിമാൻഡ് സോൺ, ആ ഡിമാൻഡ് സോൺ പോലെ തന്നെ വർക്ക് ചെയ്തു അല്ലേ. ആ ഡിമാൻഡ് സോൺ എത്തിയപ്പം നിഫ്റ്റി റീബൗണ്ട് ചെയ്തു. സോ നാളെ എന്താണ് മാർക്കറ്റിൽ വരുന്നത് എന്ന് നമുക്ക് ചാർട്ടിൽ പോയിട്ട് ഒരുമിച്ചിരുന്ന് ചെയ്ത് നോക്കാം, ചാർട്ട് റീഡ് ചെയ്ത് നോക്കാം. സോ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ please like, share and sub my channel once. So നമുക്ക് പെട്ടെന്ന് ടൈം കളയാതെ ചാർട്ടിലോട്ട് പോകാം. ഓക്കെ, നമ്മുടെ ചാർട്ട് ഓപ്പൺ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഡേ, അതായത് ഇന്നത്തെ ദിവസം നമ്മൾ ക്യാപ്ചർ ചെയ്ത മൊമെൻറ്റ്. ഓക്കെ, നല്ലൊരു പോസിറ്റീവ് മൊമെൻറ്റം നമ്മൾ ക്യാപ്ചർ ചെയ്തു. അത്യാവശ്യം നല്ല പ്രോഫിറ്റ് എല്ലാവരും ഏൺ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് പേര് P&L share ചെയ്ത് തന്നിരുന്നു. Thank you for all. And എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ, ഈ പ്രൈസ് ആക്ഷൻ ചാർട്ട് റീഡിങ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോയിൽ വന്ന് കാണുന്നെങ്കിൽ പ്ലീസ് ചാനൽ സബ് ചെയ്ത് വെക്കുക. നമുക്ക് ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ടെലഗ്രാം ചാനലിലോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലോ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യാം, ഒരുമിച്ച് ഏൺ ചെയ്യാം. ഓക്കെ, സോ നമുക്ക് നമ്മുടെ പുതിയ ചാർട്ടിലോട്ട് പോവാം. കംപ്ലീറ്റ്ലി വൈപ്പ് ഔട്ട് ചെയ്തിട്ട് പുതിയ ചാർട്ടിലോട്ട് പോവാം. ഓക്കെ, ഈ ചാർട്ട് ഞാൻ 1 വീക്കിലാക്കി വെച്ചിട്ടുണ്ട്. സോ ലാസ്റ്റ് വീഡിയോസിലൊക്കെ ഞാൻ പറയാറുണ്ട്, നമുക്ക് previous week low is very important. അതായത് PWL is very important. അതിന് നമ്മളൊരു സപ്ലൈ ഡിമാൻഡ് സോൺ ആയതുകൊണ്ട് തന്നെ അതിന് ഗ്രീൻ കളർ നമ്മളിവിടെ കൊടുത്തു. ഓക്കെ, പ്രീവിയസ് വീക്ക് ലോയ്ക്ക് നമ്മൾ ഗ്രീൻ കളർ കൊടുത്തിട്ടുണ്ട്. സോ മാർക്കറ്റ് പ്രീവിയസ് വീക്ക് ലോയുടെ ഏകദേശം ആ ഒരു സോണിൽ വന്നിട്ട് ഒരു പുഷ് ബാക്ക് ചെയ്തിട്ടുണ്ട്. സോ പ്രീവിയസ് വീക്ക് ലോ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രീവിയസ് വീക്ക് ഹൈയും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് അതായത് ഒരു സപ്ലൈ സോൺ, അതായത് റെഡ് ഗ്രീൻ കളറിലുള്ളത് ഡിമാൻഡ് സോണും റെഡ് കളറിലുള്ളത് സപ്ലൈ സോണുമാണ്. ഓക്കെ, അതായത് അതായത് വാങ്ങുന്ന ആൾക്കാർ, അതായത് ഡിമാൻഡുള്ളവർ, അത് ഡിമാൻഡ് സോൺ, അതായത് വാങ്ങാൻ താല്പര്യപ്പെടുന്ന ഏരിയ. അതായത് ഒരു വസ്തുവിന് ഒരു കച്ചവടത്തിൽ നമുക്ക് ആവശ്യക്കാരുള്ള സ്ഥലം, ഡിമാൻഡുള്ള സ്ഥലം, അതിന് ഡിമാൻഡ് സോണെന്നും അല്ലെങ്കിൽ സപ്പോർട്ടെന്നും നമ്മൾ വിളിക്കും. വിൽപ്പനക്കാരുള്ള സ്ഥലം, കയ്യിലുള്ള സാധനങ്ങൾ വിൽക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരുള്ള ഏരിയ, അതിനെ നമ്മൾ സപ്ലൈ സോണെന്ന് വിളിക്കും. Okay, so supply zone, demand zone നമ്മൾ രണ്ട് മാർക്ക് ചെയ്തു വീക്കിലിയിലുള്ള. അത് കഴിഞ്ഞ് നമ്മൾ ഡെയിലിയിലോട്ട് വന്നു.
ഡെയിലിയിലോട്ട് വരുമ്പോൾ ഞാൻ ലാസ്റ്റ് 2-3 ദിവസമായിട്ട് ഞാൻ മാർക്കറ്റിൽ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് മാർക്കറ്റിൽ നിങ്ങൾക്ക് വരച്ച് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡ് ലൈൻ ഉണ്ട് ഇവിടെ അല്ലേ, ഒരു ട്രെൻഡ് ലൈൻ. ഈ ട്രെൻഡ് ലൈനിൻ്റെ പ്രത്യേകത നമ്മൾ ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോസിൽ നമ്മൾ ഒരുമിച്ചിരുന്നിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ ട്രെൻഡ് ലൈൻ എന്ന് വെച്ചാൽ ഈ ട്രെൻഡ് ലൈനിലെത്തുമ്പം, ഈ ഒരു ഏരിയയിലെത്തുമ്പം മാർക്കറ്റിന് ഒരു ഡിമാൻഡ് വരുന്നുണ്ട്. അതായത് വാങ്ങാനുള്ള ആൾക്കാരുടെ താല്പര്യം കൂടുന്നുണ്ട് അല്ലേ. അതായത് ഒക്ടോബർ മുതൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലെത്തുമ്പോൾ വാങ്ങാനുള്ള ആൾക്കാരുടെ താല്പര്യം കൂടും. പിന്നെ ഇവിടെ എത്തിയപ്പം വാങ്ങാനുള്ള ആൾക്കാരുടെ താല്പര്യം കൂടുന്നു. വീണ്ടും ഇവിടെ എത്തുമ്പം വാങ്ങാനുള്ള ആൾക്കാരുടെ താല്പര്യം കൂടുന്നു. സോ മാർക്കറ്റ് ഹയർ ടൈം ഫ്രെയിമിൽ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനൊരു മൂവ്മെൻറ്റ് നടത്താനുള്ള ഒരു എക്സ്പെക്റ്റിംഗ് മൂവ്മെൻറ്റ് ഇങ്ങനെ നടത്താനുള്ള ഒരു എക്സ്പെക്റ്റേഷൻ എനിക്കുണ്ട്. ഇങ്ങനെ പോകാൻ ചാൻസ് ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, പ്രൈസിൻ്റെ ആക്ഷൻ വെച്ചിട്ട് ഞാനങ്ങനെ വിചാരിക്കുന്നുണ്ട് മാർക്കറ്റ് ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇത് 100% അല്ല, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയത്തില്ല. ബട്ട് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു പിക്ചർ ഉണ്ട്. ആ ഒരു പിക്ചർ മനസ്സിൽ ഉണ്ടാവുന്നത് നല്ലതാണ്. പിന്നെ താഴത്തെ ടൈം ഫ്രെയിമിലോട്ട് നോക്കിയിട്ട് നമുക്കൊന്ന് കൺഫേം ചെയ്യാം. ഓക്കെ, ഡെയിലിയിൽ നമ്മളപ്പോൾ ഇത് കാണുന്നുണ്ട് അല്ലേ, ഡെയിലിയിൽ നമ്മൾ ഈ ഒരു മൊമെൻറ്റ് കാണുന്നുണ്ട്. സോ നമുക്ക് ഡെയിലിയിലെ ഹൈ, അതായത് ഡേ ഹൈ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. സോ നമുക്ക് ഡേ ഹൈ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഡേ ഹൈ അപ്പം നോക്ക്, ഇതിന് മുന്നേയും ഒക്ടോബർ 23-നും ഒക്ടോബർ 29-നും അതേപോലെ 20 നവംബറിനും എല്ലാം റെസ്പെക്ട് ചെയ്തൊരു ഹൈ ആണ് ഈ day high. So day high നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഡേ ഹൈ ഒരു മേജർ റെസിസ്റ്റൻസ് ആണെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ. അപ്പോൾ ഡേ ഹൈ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് 1 ഹവറിലോട്ട് വരാം. ഓക്കെ, ഇനി നമ്മൾ 1 ഹവറിലോട്ട് വന്നു. ഓക്കെ, 1 ഹവറിൽ നമ്മൾ എടുക്കുമ്പോൾ നമ്മളിവിടെ എന്താ കാണുന്നത്? ഒരു ചാർട്ട് പാറ്റേൺ കാണുന്നുണ്ട് അല്ലേ. ഇതിപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക്, ഇപ്പം ഇതിനെക്കുറിച്ച് അറിയുന്നവർക്ക് ഇത് മനസ്സിലാവുന്നുണ്ടാവും. 1 ഹവറിൽ ഒരു ചാർട്ട് പാറ്റേൺ കാണുന്നുണ്ട്. എന്ത് ചാർട്ട് പാറ്റേൺ അവിടെ കാണുന്നത്? Ascending triangle. എന്താണ്? അസെൻഡിങ് ട്രയാങ്കിൾ ആണ് നമ്മൾ ഇവിടെ കാണുന്നത്. അതായത് മാർക്കറ്റ് ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഫോർമേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ട്രയാങ്കിൾ ഫോർമേഷനെ പറയുന്ന പേരാണ് അസെൻഡിങ് ട്രയാങ്കിൾ. കണ്ടില്ലേ? ഈ ഒരു മേജർ ട്രെൻഡ് ലൈൻ താഴെ നിന്ന് വരുന്നതും ഈ ഒരു ഹൊറിസോണ്ടൽ ട്രെൻഡ് ലൈൻ ഇവിടുന്ന് വരുന്നതും നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു അസെൻഡിങ് ട്രയാങ്കിൾ കാണാൻ കഴിയുന്നുണ്ട് അല്ലേ. ഇതേപോലെ ഒരു ട്രയാങ്കിൾ നമുക്ക് കാണാൻ കഴിയുന്നില്ലേ? അതാണ് അസെൻഡിങ് ട്രയാങ്കിൾ എന്ന് പറയുന്നത്. ഓക്കെ, സോ അസെൻഡിങ് ട്രയാങ്കിളിൻ്റെ ഒരു മീനിങ് എന്താണെന്ന് വെച്ചാൽ when price break the high. Okay, when price break the high, ഈ ഹൈ ബ്രേക്ക് ചെയ്താൽ ഒരു പൊട്ടൻഷ്യൽ മൊമെൻറ്റ് മുകളിലോട്ട് തരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അസെൻഡിങ് ട്രയാങ്കിളിൽ. സോ അതുകൊണ്ട് തന്നെ അസെൻഡിങ് ട്രയാങ്കിൾ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു ബുള്ളിഷ് മൊമെൻറ്റ് ഇവിടുന്ന് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ അസെൻഡിങ് ട്രയാങ്കിളിൻ്റെ സപ്പോർട്ടായ ഈ ലോവർ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് ഒരു പൊട്ടൻഷ്യൽ മൊമെൻറ്റ് താഴോട്ട് തരാനുള്ള ചാൻസും ഉണ്ട്. സോ നമുക്കിവിടെ ഒരു കൺഫ്യൂസ് സ്റ്റേജാണ്. അപ്പോൾ നമുക്ക് വേറെ ഒരു കാര്യം ക്ലിയർ ആണ്, നമുക്ക് ഏത് സൈഡാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത് നമുക്ക് നോക്കാം.
ഈ ഹൈ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് നമുക്ക് പോസിറ്റീവ് മൂവ്മെൻറ്റ് മുകളിലോട്ട് കിട്ടും. അതോ ഈ ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നെഗറ്റീവ് മൂവ്മെൻറ്റ് താഴോട്ട് കിട്ടും, അല്ലേ? സോ നമ്മൾ ഇത് രണ്ടും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് 1 ഹവറിൽ. എന്നിട്ട് ഈ ലോ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം, കുറച്ചുകൂടെ കയറ്റി വെക്കാം. ഇതൊരു മേജർ സപ്പോർട്ട്. സോ താഴോട്ട് മാർക്കറ്റ് നാളെ വീഴുകയാണെങ്കിൽ 25,887 നമ്മുടെ താഴോട്ടുള്ള ടാർഗറ്റ് ഫിക്സഡ് ആണ്. ഈ ടാർഗറ്റ് കൺഫേം ആണ്. താഴോട്ട് വരികയാണെങ്കിൽ T1 ആയിട്ട് 25,887 ആയിരിക്കും നമ്മുടെ താഴോട്ടുള്ള ടാർഗറ്റ് ഉണ്ടാവുക, അല്ലേ? ഇതാണ് നമ്മുടെ താഴോട്ടുള്ള ടാർഗറ്റ്. ഇനി മുകളിലോട്ടുള്ള ടാർഗറ്റ് നമ്മൾ നോക്കിക്കഴിയുകയാണെങ്കിൽ അടുത്ത ഇവിടുന്ന് ഒരു പൊട്ടൻഷ്യൽ മൊമെൻറ്റ് വരികയാണെങ്കിൽ നിഫ്റ്റിയുടെ അടുത്ത മേജർ സപ്പോർട്ട് എവിടെയാണ് ചെയ്യുക? നിഫ്റ്റി ഇവിടെ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, അല്ലേ? ഇവിടെ ഒരു സപ്പോർട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ചുകൂടെ താഴോട്ട് ഇറക്കി വെക്കാം. ഓക്കെ, ഈ ഹൈ എടുക്കാം. ഓക്കെ, ഈ ഹൈ എടുക്കാം നമുക്ക്. 25,143 ആയിരിക്കും നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ്. 50 മിനിറ്റ്സിലിട്ട് നമുക്കൊന്നും കൂടെ കൺഫേം ചെയ്യാം. ഫസ്റ്റ് ടാർഗറ്റ്, അതായത് ഇന്നലത്തെ ഡേ ഹൈ, അതായത് ഈ 26,991, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മുകളിലോട്ട് കയറ്റി വെക്കുകയാണെങ്കിൽ 26,100 വരുമായിരിക്കും. ഓക്കെ, 26,097 ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഈ ഹൈ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റായിട്ട് 26,143 ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് സെക്കൻഡ് ടാർഗറ്റ് വേണ്ടേ? സെക്കൻഡ് ടാർഗറ്റായിട്ട് നമുക്ക് 26,191, 190. അപ്പോൾ ഓക്കെ, 26,143 ഫസ്റ്റ് ടാർഗറ്റായിട്ടും 26,191 നമ്മുടെ സെക്കൻഡ് ടാർഗറ്റായിട്ട് നമ്മൾ ഇവിടെ എടുക്കുന്നതാണ്. സോ നമുക്കപ്പോൾ ഈ ഒരു ഏരിയ നാളെ നമ്മുടെ നോ ട്രേഡിംഗ് സോൺ ആയിരിക്കും. ഓക്കെ, ഈ ഒരു ഏരിയ നമുക്ക് നാളെ നോ ട്രേഡിംഗ് സോൺ ആയിരിക്കും. നോ ട്രേഡിംഗ് സോൺ. ഈ ഏരിയ നമ്മൾ നാളെ ട്രേഡ് ചെയ്തില്ല. ഓക്കെ, ഈ ഏരിയയിൽ, ഈ ഒരു കൺജസ്റ്റഡ് ഏരിയയിൽ നമ്മൾ നാളെ ട്രേഡ് ചെയ്തില്ല. നോക്കാം, മാർക്കറ്റ് ഇവിടെ വന്നിട്ട് ഈ ഒരു ഹൈ പിന്നെ റിജക്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ലൈവായിട്ട് പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് നമുക്ക് ഒരു സെൽ ട്രേഡിലോട്ട് പോവാം. ഒരു പുട്ട് എൻട്രി, ഒരു പുട്ട് ബൈ ചെയ്യാനൊക്കെ നമുക്ക് ശ്രമിക്കാം. ബട്ട് കറന്റ്ലി നമ്മുടെ പ്ലാൻ ഈ ലോയുടെ താഴെ നമ്മൾ ബിയറിഷും ഈ ഹൈയുടെ മുകളിൽ നമ്മൾ ബുള്ളിഷും ആയിരിക്കും. ഓക്കെ, ഈ ഹൈ വെറുതെ ഡേ ഹൈയുടെ മുകളിൽ ബുള്ളിഷോ വെറുതെ ഡേ ഹൈയുടെ താഴെ ബിയറിഷോ എന്നല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ ചാർട്ട് വീക്കിലി മുതൽ വന്നു, ആ ഒരു അസെൻഡിങ് ട്രയാങ്കിൾ നമ്മൾ കണ്ടെത്തി. ആ ഒരു ബേസിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു മൂവ്മെൻറ്റ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിപ്പം നല്ലോണം മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് എന്നോട് നേരിട്ട് സംസാരിക്കാം. ഞാൻ നിങ്ങൾക്ക് നേരിട്ട് ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, വാട്സപ്പ് ഗൂഗിൾ മീറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ വാട്സപ്പിലോ ഞാൻ ക്ലിയർ ചെയ്ത് തരാം നിങ്ങൾക്കുള്ള doubt. No problem, any time എന്നെ കോൺടാക്ട് ചെയ്യാം. സോ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ please like, share and sub my channel.
And support me, because നമ്മുടെ ഗ്രൂപ്പിലൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ഞാൻ ഇന്നലെ കൗണ്ട് ചെയ്തപ്പം നല്ലൊരു വിന്നിങ് ട്രേഡ്സ് ആണ് നമുക്കുള്ളത്. ഏകദേശം നല്ലൊരു മൂമെൻറ്റ് നമ്മൾ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് 2 മന്ത്സിൽ അറൗണ്ട് 80% വിന്നിങ് റേറ്റ് ആണ് നമുക്കുള്ളത്. ഓക്കെ, പ്രൂഫ് അതിനകത്തുണ്ട്. Okay, promise is better than proof is better than promise എന്നാണ്. അപ്പോൾ നിങ്ങൾ പോയി ചെക്ക് ചെയ്താൽ അത് കാണാൻ പറ്റും. ഓക്കെ, സോ നാളെ ഒരു നല്ലൊരു ട്രേഡിംഗ് ഡേ ആയിരിക്കട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ please like, share and sub my channel. Thank you. Good night.